പ്രമേഹം നമുക്ക് പൂർണ്ണമായും മാറ്റുവാൻ കഴിയുമോ? മരുന്നുകളില്ലാതെ ഒരു ജീവിതം സാധ്യമാകുമോ? പല പ്രമേഹ രോഗികളും വളരെ നിരാശരായി ചോദിക്കുന്നൊരു ചോദ്യമാണിത്. ഇതിനെപ്പറ്റി ഒരുപാട് ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാനും അതിൽ ഒരു ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ PhD subject തന്നെ non pharmacological management of diabetes. അതിൽ നമുക്ക് ചെയ്യാവുന്ന neuro psychological interventions, especially cognitive behaviour therapy എന്ന് പറയുന്ന ഒരു ഡ്രഗ്സ് ഉപയോഗിക്കാതെ, മരുന്ന് ഉപയോഗിക്കാതെയുള്ള ഒരു ചികിത്സാ മാർഗത്തിലൂടെ പ്രമേഹത്തിൽ നമുക്ക് എത്ര കണ്ട് HbA1c ലെവലിൽ തന്നെ കുറവ് വരുത്താം എന്നുള്ളതിനെ പറ്റിയാണ്. നമസ്കാരം, ഞാൻ doctor Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery. നമുക്കറിയാം, പ്രമേഹം എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവല് ക്രമാതീതമായിട്ട് ഉയർന്നു നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ടൈപ്പ് 1 ഡയബറ്റീസ്, ടൈപ്പ് 2 ഡയബറ്റീസ് എന്ന് അതിനെ ഗ്രോസ്ലി രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ടൈപ്പ് 1 എന്ന് പറയുന്നത് ഇൻസുലിൻ ഡിപ്പെൻഡൻറ്റ് ജുവനൈൽ ഡയബറ്റീസ് ആണ്. അതായത് ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങൾക്ക് ഒട്ടും തന്നെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാതെ വരികയും നമുക്ക് ചെറുപ്പത്തിലേ തന്നെ ഇൻസുലിൻ ഡിപ്പെൻഡൻ്റ് ആയിട്ട് മാത്രം ഷുഗർ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയാണ് ടൈപ്പ് 1 ഡയബറ്റീസ്. അതിന് നമുക്ക് വേറെ ഒരു നിവൃത്തിയുമില്ല, ഇൻസുലിൻ ജീവിതകാലം മുഴുവൻ എടുക്കേണ്ടി വരും. അങ്ങനെയുള്ളവർക്ക് ഇൻസുലിൻ പമ്പ് പോലും, അങ്ങനെ എടുക്കുന്ന സെലിബ്രിറ്റീസ് പോലും നമ്മുടെ മുൻപിലുണ്ട്. വളരെ ആരോഗ്യത്തോടു കൂടി തന്നെ ജീവിക്കുന്ന സെലിബ്രിറ്റീസിനെ പോലും നമുക്ക് അറിയാവുന്നതായിരിക്കാം. ഇനി രണ്ടാമത് വരുന്നതാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള ടൈപ്പ് 2 ഡയബറ്റിസ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് കൊണ്ട് നമ്മുടെ കോശങ്ങൾക്ക് ആവശ്യത്തിന് ഇൻസുലിൻ ഉപയോഗിക്കാൻ പറ്റാതെ വരികയോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതശൈലിയിലുള്ള അപാകതകൾ മൂലം ഇൻസുലിൻ ആവശ്യത്തിന് നമ്മുടെ പാൻക്രിയാസിൽ ഉൽപ്പാദിപ്പിക്കാതെ വരികയോ ചെയ്യുന്നത് കൊണ്ട് ഉണ്ടാകുന്ന പ്രശ്നമാണ് ഈ ടൈപ്പ് 2 ഡയബറ്റിസ്. ഇനി വേറൊന്നുണ്ട്, ജെസ്റ്റേഷണൽ ഡയബറ്റിസ് എന്ന് പറഞ്ഞ്, അതായത് സ്ത്രീകളിൽ പ്രഗ്നൻ്റ് ആവുമ്പോഴേക്കും ഉണ്ടാകുന്ന ഡയബറ്റിസ്. അത് മിക്കവാറും അമിതവണ്ണമുള്ളവർക്കും ചില ജനിതകമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടുമൊക്കെ ഈ ജെസ്റ്റേഷണൽ ഡയബറ്റിസ് വരാം. ഈ ടൈപ്പ് 2 ഡയബറ്റീസും ജെസ്റ്റേഷണൽ ഡയബറ്റീസും നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ട് തന്നെ ഒരുപാട് മാറ്റം വരുത്താനായിട്ട് കഴിയും. ഏകദേശം ഒരു 70% ആൾക്കാർക്ക് ഈ ജീവിതശൈലി ക്രമീകരണങ്ങൾ കൊണ്ട് പ്രമേഹം റിവേഴ്സ് ചെയ്യാൻ വരെ കഴിയും എന്നുള്ളതാണ് ഏറ്റവും പുതിയ പഠനങ്ങളിലും ഗവേഷണങ്ങളിലും കണ്ടെത്തിയിട്ടുള്ളത്. അപ്പോൾ പല ആൾക്കാരും രോഗികളും വന്ന് നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, നമുക്ക് ഈ പ്രമേഹം പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റില്ലേ, ഇതിന് മരുന്നില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ലേ എന്ന്. തീർച്ചയായിട്ടും പറ്റും. അപ്പം ഞാനതിനെ പറയുന്ന ലളിതമായിട്ടുള്ളൊരു മാർഗം, നിങ്ങളുടെ ഭാരത്തിൻ്റെ 10% കുറയ്ക്കുക എന്നുള്ളതാണ്. 80 കിലോഗ്രാം വെയിറ്റുള്ള ഒരാളാണെങ്കിൽ 8 കിലോ വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഈയിടെ ആടുജീവിതം എന്ന സിനിമയ്ക്ക് വേണ്ടി പൃഥ്വിരാജ് 31 കിലോ ഭാരം കുറച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ആ സിനിമ കാണാൻ പോയത് തന്നെ പൃഥ്വിരാജിൻ്റെ ആ ഒരു ഡെഡിക്കേഷൻ കാണാനായിട്ടും ആ മേക്ക് ഓവർ ട്രാൻസ്ഫോർമേഷനിൽ നിന്ന് നമുക്കൊരു ഇൻസ്പിറേഷൻ, ഒരു പ്രേരണ ഉണ്ടാകാനായിട്ടുമാണ്. അപ്പോൾ അദ്ദേഹം ഈ വെയിറ്റ് കുറയ്ക്കാനായിട്ട് വേറെ ഒന്നും ചെയ്തില്ല, പട്ടിണി കിടക്കുമായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോൾ പട്ടിണി കിടക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ശരീരം മെലിയും. നമുക്ക് നല്ല രീതിയിൽ ശരീരത്തെ മെലിയിപ്പിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പം പൃഥ്വിരാജും അതിലെ ഗോകുൽ എന്ന് പറയുന്ന മറ്റൊരു ആക്ടറും ചെയ്തത് മധുരമില്ലാത്ത കട്ടൻ കാപ്പി, വെള്ളം, ഇത് മാത്രം കുടിച്ചുകൊണ്ട് തന്നെ വെയിറ്റ് കുറയ്ക്കുകയായിരുന്നു. നമുക്ക് ഇങ്ങനെയുള്ള രീതികൾ അവലംബിക്കാം. ഇപ്പം മധുരമില്ലാതെ കട്ടൻ കാപ്പി കുടിക്കുക എന്ന് പറയുന്നത് പലർക്കും ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതിന് പകരം നമുക്ക് സീറോ കാലറി സ്വീറ്റ്നേഴ്സ് ഉണ്ട്. മധുരത്തിൻ്റെ അതേ ടേസ്റ്റ് തന്നെ കിട്ടുന്ന സീറോ കാലറി സ്വീറ്റ്നർ ഉപയോഗിച്ച് വേണമെങ്കിൽ കട്ടൻ കാപ്പി കുടിക്കാം, ഗ്രീൻ ടീ കുടിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ സീറോ കാലറിയുള്ള പച്ചക്കറികളും ഫ്രൂട്ട്സും ഉണ്ട്. ഇപ്പോൾ കുക്കുംബർ അല്ലെങ്കിൽ കക്കരിക്ക, അതിൽ തീരെ കാലറി അടങ്ങിയിട്ടില്ല. അങ്ങനെയുള്ള കക്കരിക്ക കഴിക്കാം. നമുക്ക് അധികം കാലറി വാല്യൂ ഇല്ലാത്ത, നമ്മൾ ഉള്ളിലോട്ട് കഴിക്കുന്ന ഓരോ സാധനത്തിൻ്റെയും കാലറി കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ നമുക്കാവശ്യമായിട്ടുള്ള ഊർജം അതിനേക്കാൾ കുറവ് മാത്രമായിട്ട് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ ഓരോ ദിവസത്തിലും നമുക്ക് കൃത്യം കൃത്യം വെയിറ്റ് നോക്കിയെന്നാൽ, ഒരു ഡിജിറ്റൽ വെയിങ് ബാലൻസ് വെച്ച് അളന്ന് നോക്കിയെന്നാൽ നമുക്കറിയാം വെയിറ്റ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ വെയിറ്റ് നോക്കേണ്ടത് രാവിലെ എണീറ്റ് വയറ്റിൽ നിന്നൊക്കെ പോയതിന് ശേഷം മൂത്രമൊഴിച്ചതിന് ശേഷം ആദ്യമേ തന്നെ ഒരു ഡിജിറ്റൽ വെയിങ് ബാലൻസിൽ വെയ് ചെയ്ത് നോക്കുക. അപ്പോൾ കിട്ടുന്ന വെയിറ്റ് നമ്മൾ എഴുതി വെക്കുക, നോട്ട് ചെയ്ത് സൂക്ഷിക്കുക. ഓരോ ദിവസവും നമ്മൾ ഒരു മീൽ സ്കിപ്പ് ചെയ്തെന്നാൽ തന്നെ ഏതാണ്ട് 200 മുതൽ 250 ഗ്രാം വെയിറ്റ് വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. അത് കൃത്യമായിട്ട് നമുക്ക് പരീക്ഷിച്ചുള്ളൂ. അതിൽ ഏറ്റവും നല്ലത് ഡിന്നർ സ്കിപ്പ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്കപ്പോൾ ആ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങിൻ്റെ റൂള് ഏകദേശം ഒരു 16 മണിക്കൂർ വരെ നമുക്ക് ഫാസ്റ്റ് ചെയ്യാനായിട്ട് ഈ ഡിന്നർ സ്കിപ്പിങ്ങിലൂടെ നമുക്ക് സാധിക്കും. ഒമാഡ് എന്ന് പറയുന്ന ഒരു ഡയറ്റ് പ്ലാൻ ഉണ്ട്, 1 മീൽ എ ഡേ. അതായത് ദിവസം ഒരൊറ്റ പ്രാവശ്യം മാത്രം ഭക്ഷണം കഴിക്കുക. അത് ഏത് സമയം വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ബാക്കിയുള്ള സമയങ്ങളിൽ എത്ര വേണമെങ്കിലും വെള്ളം കുടിക്കാം. മധുരമില്ലാത്ത കട്ടൻ കാപ്പിയോ ഗ്രീൻ ടീയോ ഈ പറഞ്ഞ കുക്കുംബർ പോലത്തെ സാധനങ്ങളോ ഒക്കെ കഴിക്കാം. പക്ഷേ മധുരം, അതുപോലെ മധുരമില്ലാത്ത പഞ്ചസാരയുണ്ട്, അതാണ് നമ്മുടെ ധാന്യങ്ങൾ, പ്രത്യേകിച്ചും വെള്ളച്ചോറ്, വൈറ്റ് കാർബോഹൈഡ്രേറ്റ്സ്. ഇത് ചപ്പാത്തി ആണെങ്കിലും ചോറാണെങ്കിലും ഇപ്പം നമുക്ക് ചപ്പാത്തിക്ക് കിട്ടുന്ന ഈ മാവ് അത് വളരെ റിഫൈൻഡ് ആയിട്ടുള്ള ഫ്ലോറാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളും മധുരമില്ലാത്ത പഞ്ചസാരയിൽ പെടുത്താവുന്ന ഗണത്തിലുള്ളവയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ പരമാവധി ഒഴിവാക്കുക. നല്ലപോലെ വെജിറ്റബിൾസും മധുരമില്ലാത്ത ഫ്രൂട്ട്സും കഴിക്കുക. ഈ പലപ്പോഴും ഡയബറ്റിക് ആയിട്ടുള്ള രോഗികൾക്കുമുള്ള ഒരു തെറ്റിദ്ധാരണയാണ് ഫ്രൂട്ട്സ് എത്ര വേണേലും കഴിക്കാമെന്ന്. പക്ഷേ ഒരുപാട് ഫ്രക്ടോസ് അടങ്ങിയിട്ടുള്ള ഒത്തിരി മധുരമുള്ള ഫ്രൂട്ട്സ് കഴിച്ചെന്നാൽ നമ്മൾ ഒരു ഊണ് കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ കാലറി ഉള്ളിലോട്ട് ചെല്ലും. പ്രത്യേകിച്ച് നല്ല മധുരമുള്ള മാങ്ങാപ്പഴം, മുന്തിരിങ്ങ, അല്ലെങ്കിൽ ചക്കപ്പഴം, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരുപാട് കഴിച്ചെന്നാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ടും കാരണമാകും. കൂടാതെ ഡയബറ്റീസ് പോലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ പ്രശ്നത്തിലേക്ക് നീങ്ങാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രമേഹം തുടക്കത്തിലേ തന്നെ നമ്മൾ വെയിറ്റ് റിഡക്ഷൻ കൊണ്ട് ഈ നല്ല ഡയറ്റ് കൊണ്ട് കൺട്രോൾ ചെയ്തെന്നാൽ ഈ പ്രമേഹം തുടങ്ങുന്നത് നമുക്ക് ഡിലേ ചെയ്യിക്കാൻ പറ്റും. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ രണ്ട് പേരൻസും ഡയബറ്റിക്കാണ്. എനിക്ക് പ്രമേഹം ഉണ്ടാകാനുള്ള സാധ്യത 80%. രണ്ട് പേരും പ്രമേഹ രോഗികളായതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോഴേ നന്നായിട്ട് ശ്രദ്ധിച്ച് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് വേറെ തരത്തിലുള്ള റിസ്ക് ഫാക്ടേഴ്സ് എല്ലാം ഒഴിവാക്കിയെന്നാൽ എനിക്ക് പ്രമേഹം തുടങ്ങുന്നത് ഒരു 50 വയസ്സിലേക്കോ ചിലപ്പോൾ 60 വയസ്സിലേക്കോ വരെ ഡിലേ ചെയ്യിക്കാനായിട്ട് പറ്റും. അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചെന്നാൽ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസും അത്ര കണ്ട് നമുക്ക് മുൻപിലോട്ട് നീക്കി വെക്കാനായിട്ട് പറ്റും. ഡയബറ്റീസിൻ്റേതായിട്ടുള്ള കോംപ്ലിക്കേഷൻസ് പലപ്പോഴും മൈക്രോവാസ്കുലർ, മാക്രോവാസ്കുലർ എന്ന് രണ്ടായിട്ട് തിരിക്കാം. അതായത് ചെറിയ രക്തക്കുഴലുകളെ ഈ പ്രമേഹം ദ്രവിപ്പിക്കും എന്നുള്ളത് കൊണ്ടാണ് ഇതിനെ ഈ മൈക്രോവാസ്കുലർ കോംപ്ലിക്കേഷൻസ് വിളിക്കുന്നത്. അത് കിഡ്നിക്ക് വരുന്ന ഡയബറ്റിക് നെഫ്രോപ്പതി, ഹൃദയത്തിന് വരുന്ന പ്രശ്നങ്ങൾ, കണ്ണിൽ വരുന്ന ഡയബറ്റിക് റെറ്റിനോപ്പതി തുടങ്ങിയുള്ള പ്രശ്നങ്ങളും നമ്മുടെ സ്കിന്നിൽ വരുന്ന ഇൻഫെക്ഷൻസും ഡെർമറ്റൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങളും ഡയബറ്റിക് ഫുട്ട് പോലുള്ള മുറിവുണങ്ങാത്ത പ്രശ്നങ്ങളും തുടങ്ങി ഹാർട്ട് അറ്റാക്കും സ്ട്രോക്കും പോലുള്ള നമ്മുടെ ജീവൻ തന്നെ അപകടത്തിലാക്കുന്ന പല പ്രശ്നങ്ങൾ പോലും ഈ ഡയബറ്റിക് രോഗികളിൽ ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ പ്രത്യേകിച്ചും പ്രമേഹം കൺട്രോളിലല്ലെങ്കിൽ HbA1c level 7-ൽ താഴെയല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകാം. അതുപോലെ ഞരമ്പുകളെയും നാഡികളെയും ബാധിക്കുന്ന ഡയബറ്റിക് ന്യൂറോപ്പതി, കൈകാലുകളിലൊക്കെ കൊച്ചിപ്പിടുത്തം, വേദന, മുളക് തേച്ച് വെച്ചിരിക്കുന്ന പോലുള്ള നീറ്റൽ, ഇത്തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് എല്ലാം ഉണ്ടാകും. ഇതെല്ലാം ഉണ്ടായി കഴിഞ്ഞിട്ട് ആ കോംപ്ലിക്കേഷനിലേക്ക് എത്തിപ്പെട്ട് കഴിഞ്ഞിട്ട് ഒരിക്കലും നമുക്ക് തിരിച്ചു കൊണ്ടുവരിക എന്ന് പറയുന്നത് അസാധ്യമായി വന്നേക്കാം. അപ്പോൾ ആൾക്കാർക്ക് എപ്പോഴും ഈ മരുന്നിനെ പേടിയാണ്. മരുന്ന് കഴിച്ചെന്നാൽ കിഡ്നി അടിച്ചു പോകുമോ എന്നുള്ളതാണ് പലപ്പോഴും ആൾക്കാരുടെ സംശയം. വാസ്തവത്തിൽ പ്രമേഹമാണ് നമ്മുടെ കിഡ്നി അടിച്ചു കളയുന്നത്, അല്ലാതെ മരുന്നുകളെ അല്ല ഭയപ്പെടേണ്ടത്, ഈ പ്രമേഹം എന്ന അസുഖത്തെയാണ്. നമുക്ക് വെയിറ്റ് കുറച്ച് ഒരു 10 കിലോ വെയിറ്റ് കുറച്ച് നമ്മുടെ പ്രമേഹത്തെ കൺട്രോളിലാക്കി നിർത്താൻ പറ്റുവാണെങ്കിൽ HbA1c level 7-ൽ താഴെയാണെങ്കിൽ നിങ്ങൾക്ക് മരുന്നുകളുടെ ആവശ്യമില്ല. പക്ഷേ നിങ്ങൾക്ക് ഭക്ഷണത്തിൽ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, വെയിറ്റ് പിന്നെയും പിന്നെയും കൂടിക്കൊണ്ടിരിക്കുവാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മരുന്നുകൾ ഉപയോഗിച്ചില്ലെങ്കിൽ അതിൻ്റെ കോംപ്ലിക്കേഷൻസിലേക്ക് എത്തിപ്പെടും. എത്തിപ്പെട്ട് കഴിഞ്ഞെന്നാൽ നമുക്ക് ആ സ്റ്റേജിൽ നിന്ന് ഒരിക്കലും തിരിച്ചു കൊണ്ടുവരാനായിട്ട് കഴിയുകയുമില്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക.
പിന്നെ ഈ പ്രമേഹത്തിന് ഉപയോഗിക്കുന്ന ഏറ്റവും നൂതനമായിട്ടുള്ള മരുന്നുകളുണ്ട്. ഇതിന് കിഡ്നിക്കും ഹാർട്ടിനുമൊക്കെ പ്രൊട്ടക്ഷൻ തരുന്ന DPP-4 inhibitors, SGLT2 inhibitors എന്നൊക്കെയുള്ള ഗ്രൂപ്പിൽപ്പെടുന്ന ഡാപ്പാഗ്ലിഫോസിൻ, എംപാഗ്ലിഫോസിൻ പോലുള്ള ഗ്ലിഫോസിൻ എന്ന വാലുകളുള്ള മരുന്നുകളുണ്ട്. അതുപോലെ വിൽഡാഗ്ലിപ്റ്റിൻ, ഡൈനാഗ്ലിപ് എന്നുള്ള പേരിൽ ടെൻലിഗ്ലിപ്റ്റിൻ തുടങ്ങിയ മരുന്നുകളും ഒക്കെ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. ഇങ്ങനെയുള്ള മരുന്നുകളൊക്കെ നമുക്ക് കിഡ്നിക്കൊന്നും ഒരു തരത്തിലുള്ള പ്രശ്നം ഉണ്ടാക്കാതെ എക്സസ് ഷുഗറിനെ മൂത്രത്തിലൂടെ തന്നെ പുറന്തള്ളുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള മരുന്നുകളെക്കുറിച്ച് നിങ്ങളെ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക. ഇപ്പം സിറ്റാഗ്ലിപ്റ്റിൻ, ഡാപ്പാഗ്ലിഫോസിൻ പോലുള്ള മരുന്നുകൾ കമ്പൈൻ ചെയ്ത് ഒറ്റ ഗുളികയായിട്ട് തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ മരുന്നുകളുടെ എണ്ണം കുറയ്ക്കാനായിട്ട് പറ്റും. പലപ്പോഴും വൈറ്റമിൻ ഡെഫിഷ്യൻസീസ് ഇങ്ങനെയുള്ള ആൾക്കാരിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. Vitamin B12, methyl cobalamin, vitamin D3 തുടങ്ങിയ സപ്ലിമെൻറ്റ്സ് നമ്മൾ ചിലപ്പോൾ ഇങ്ങനെയുള്ള ഡയബറ്റിക് രോഗികളിൽ കൊടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. അതുപോലെ ഇതിനകത്ത് ഏറ്റവും പ്രധാനം നമുക്ക് ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളൊരു ഡയറ്റും എക്സസൈസും ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. എക്സസൈസ് തന്നെ നമുക്ക് മൂന്ന് കാറ്റഗറി ആയിട്ട് തിരിക്കാം. നമ്മുടെ ഹൃദയമിടിപ്പ്, നമ്മുടെ റെസ്പിറേറ്ററി റേറ്റ് കൂട്ടുന്ന രീതിയിലുള്ള കാർഡിയാക് എയ്റോബിക് എക്സസൈസ്, അതുപോലെ വെയിറ്റ് ട്രെയിനിങ് എക്സസൈസ് നമ്മൾ ഡംബെല്ല് വെച്ചിട്ടോ അല്ലെങ്കിൽ സ്ട്രെച്ചിങ് എക്സസൈസ്, നമുക്ക് ഇത് മൂന്നും കമ്പൈൻ ചെയ്ത് ചെയ്യാവുന്ന രീതിയിലുള്ള പുഷപ്പ്, സിറ്റപ്സ് പോലുള്ള സ്ക്വാറ്റ്സ് പോലുള്ള എക്സസൈസും ഉണ്ട്. നമുക്ക് എല്ലാ ദിവസവും ഇപ്പം എണീക്കുന്ന ഉടനെ തന്നെ നമ്മളൊരു 5-10 മിനിറ്റ് എങ്കിലും എക്സസൈസിന് വേണ്ടി നീക്കി വെച്ചെന്നാൽ അത് റൊട്ടീനായിട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റും. അപ്പോൾ ജോലി ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും തിരക്കുകളിലൊക്കെ ആയിരിക്കുന്നവർക്ക് എക്സസൈസ് ചെയ്യാൻ സമയം കിട്ടുന്നില്ല എന്ന് പലപ്പോഴും പരാതി പറയാറുണ്ട്. ഞാൻ അവരോട് പറയുന്നത് എണീറ്റ് കഴിഞ്ഞ് പല്ല് തേക്കുന്നതിന് മുൻപ് തന്നെ എക്സസൈസ് അങ്ങ് ചെയ്യുക. അപ്പം നമുക്ക് ആ ഡേ മൊത്തം ആ ഉണർവ് കിട്ടുകയും ചെയ്യും. ഇതൊരു റൊട്ടീനായിട്ട് നമുക്ക് ഫോളോ ചെയ്യാനായിട്ടും കഴിയും. പിന്നെ ഭക്ഷണത്തിൽ കൃത്യമായിട്ടുള്ള ഡിസിപ്ലിൻ നമ്മൾ കാത്തു സൂക്ഷിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ ഡയബറ്റീസ് വരാതെ നമുക്ക് നോക്കാം. ഇനി വന്നവരാണെങ്കിൽ പോലും മരുന്നുകളുടെ എണ്ണം നമുക്ക് പകുതിയാക്കി കുറയ്ക്കാനായിട്ട് പറ്റും. ഈ വെയിറ്റ് കുറയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ നല്ല എക്സസൈസ് വഴി. ഇപ്പോൾ നമുക്ക് വെറുതെ ഇരുന്നുകൊണ്ട് തന്നെ ചെയ്യാവുന്ന എക്സസൈസ് ഉണ്ട്, സോളിയസ് മസിൽ പുഷപ്പ്. നമ്മൾ ഇരിക്കുമ്പോൾ, നമ്മൾ TV കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും നമ്മുടെ പാദങ്ങളിൽ ഊന്നി കാഫ് മസിൽസിനെ പുഷപ്പ് ചെയ്യുന്ന എക്സസൈസ്, അത് ഒരു 10 മിനിറ്റ് ചെയ്യുന്നാൽ തന്നെ നമ്മുടെ ഷുഗർ ലെവൽ 50 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ കുറയ്ക്കാനായിട്ട് കഴിയുമെന്നുള്ളതാണ് പുതിയ പഠനങ്ങളിൽ കാണിച്ചിരിക്കുന്നത്. ഡയബറ്റോളജി കോൺഫറൻസിൽ വരെ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സ് വെച്ചെന്നാൽ കൃത്യമായിട്ടുള്ള എക്സസൈസിലൂടെ നമുക്ക് ഷുഗർ ലെവൽ കൺട്രോളിൽ തന്നെ നിർത്താനായിട്ടും മരുന്നുകൾ പാടെ ഉപേക്ഷിക്കാനായിട്ടും ഒഴിവാക്കാനായിട്ടും സാധിക്കും. അതല്ലാതെ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസിലോട്ട് എത്തിപ്പെട്ട് മരുന്നിനെ ഭയപ്പെട്ടുകൊണ്ടിരുന്ന് അതിൻ്റെ അങ്ങേയറ്റം എത്തിക്കഴിഞ്ഞിട്ട് ഒരിക്കലും നമുക്ക് ഒരു തിരിച്ചു പോക്കുണ്ടാവുകയില്ല എന്നുള്ളതും പ്രത്യേകം മനസ്സിലാക്കുക. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Love and regards, Dr Bibin Jose, Pulmo Medical Centre, Pala, Kanjirappally and Sultan Bathery.